പ്രിയമുള്ളവരെ, വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സർവശക്തൻ്റെ അനുഗ്രഹത്താൽ എൻ്റെ youtubechannel മൂവായിരം സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതേവരെയായിട്ട് ആറ് ലക്ഷത്തിലധികം വ്യൂവേഴ്സ്, അതുപോലെ തന്നെ എണ്ണൂറിലധികം വീഡിയോസ്, മൂവായിരത്തി പതിനാറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പ് ഇനിയും തുടരുകയാണ്. ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും തന്നെ എല്ലാവിധ പിന്തുണയും സഹകരണവും തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ എൻ്റെ കുടുംബാംഗങ്ങൾക്കും അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്കുമാണ്. അപ്പം ഇവരുടെയൊക്കെ നിസ്സീമമായ സഹകരണം കൊണ്ടാണ് ഈ ഒരു നേട്ടം, ഇതേ ഇതേവരെയുള്ള ഈ നേട്ടം കൈവരിക്കാനായത്. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും പ്രതീക്ഷിക്കുകയാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അത്തരം വീഡിയോസ് ഇനിയും നമുക്ക് ഷെയർ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകളും പിന്തുണയും ഇനിയും തുടർന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you, all the best.